ചിഹ്നമോ കൊടിയുടെ നിറമോ നോക്കാതെ സുനീർ വരയ്ക്കുകയാണ് തിരഞ്ഞെടുപ്പ് ചൂടിൽ. മീനമാസത്തെ കത്തുന്ന സൂര്യനെ വകവയ്ക്കാതെ ചുമരിൽ എഴുതുകയും വരയ്ക്കുകയും ചെയ്യുകയാണ് ഈ ചിത്രകലാ അധ്യാപകൻ. കിട്ടാവുന്ന ചുമരുകളൊക്കെ ബുക്ക് ചെയ്തു വെച്ച പ്രവർത്തകർ ഇദ്ദേഹത്തെ തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കഴിയും വരെ സുനീറിനും ബ്രഷിനും വിശ്രമമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാഹളം തുടങ്ങിയതു മുതൽ ഇടം വലം നോക്കാതെ ചുമരെഴുത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് വെങ്കിടങ്ങ് സ്വദേശിയായ സുനീർ. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾക്കായി ഇദ്ദേഹം എഴുതുകയും വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും കോൺഗ്രസുകാരാണ് കൂടുതൽ വിളിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെയും ഫ്ലക്സിന്റെയുമെല്ലാം കുത്തൊഴുക്കുണ്ടെങ്കിലും ചുമരെഴുത്ത് തിരഞ്ഞെടുപ്പിൽ ഇപ്പോഴും അനിവാര്യ ഘടകമാണ്. പോസ്റ്ററുകളേക്കാൾ ആകർഷകമാണ് ചുമരെഴുത്ത് എന്നതിനാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ചുമരെഴുത്തുകാർക്ക് ഡിമാൻഡ് ഏറെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോസ്റ്ററും ഫ്ലക്സും മുതൽ പടുകൂറ്റൻ ഹോർഡിംഗ്സുകൾ വരെ വന്നെങ്കിലും ചുമരെഴുത്തുകൾ ഇപ്പോഴും നിത്യഹരിതമായി നിൽക്കുകയാണ്.
ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് ഒരുപാട് വർക്കുകൾ കിട്ടുന്ന സമയമാണ്. അപ്പം മൂന്ന് മുന്നണികളെയും വർക്കുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ കൂടുതൽ കുറച്ച് കോൺഗ്രസ്സുകാരുടെ വർക്കാണ് കൂടുതൽ ചെയ്യുന്നത്. മൂന്ന് മുന്നണികളും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് ചൂടൊന്നും വകവയ്ക്കാതെ ഞങ്ങൾ വർക്കിലാണ് രാത്രിയും പകലുമായിട്ട്. അപ്പോൾ ഏകദേശം വർക്ക് കഴിയാറായി.